Hello guys, welcome back to my channel. അപ്പം നമുക്കിന്ന് ന്യൂട്ടെല്ലയുടെ കുപ്പിയിലൊരു cactus ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ചുരുട്ടിയിട്ട് ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഞാനതിൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പെയിൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് വൈറ്റും ഗ്രീനും ആണ് കേട്ടോ. വൈറ്റ് എടുത്തതിന് ശേഷം ഞാൻ അതിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണേ. ഇതേപോലെ ഫുൾ ബോട്ടിലും ഞാൻ വൈറ്റ് ഷെയ്ഡ് പെയിൻറ്റ് ഫുള്ളായിട്ട് കവർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുത്ത് അത് നല്ലോണം ഉണക്കിയെടുക്കണം കേട്ടോ. ഞാനിതേപോലെ ഫുള്ള് നാല് സൈഡിലും മുകൾ ഭാഗത്തും അടിച്ചതിന് ശേഷം അതിനെ നല്ലോണം ഉണക്കിയെടുക്കണുണ്ടേ. ഉണക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഗ്രീൻ ഷെയ്ഡ് പെയിൻറ്റ് അതേപോലെ നമ്മൾ വൈറ്റ് ചെയ്ത പോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ രണ്ട് പോർഷനിൽ വെച്ചേക്കണില്ലേ ആ ഉരുള, അതിലും ചെയ്ത് കൊടുത്തേ. എന്നിട്ട് അതിനെ ഉണക്കിയെടുത്തു, സെറ്റ് ചെയ്തു. ഇനി നമുക്കതിനകത്ത് രണ്ട് കണ്ണും വായും വരച്ചു കൊടുക്കണം. വരച്ചതിന് ശേഷം ഞാൻ രണ്ട് കണ്ണിനും ബ്ലാക്ക് ഷെയ്ഡ് ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കായിട്ട് വൈറ്റ് ഷെയ്ഡ്, അതായത് കൃഷ്ണമണി, നമ്മുടെ കിച്ചണമണി ഉണ്ടല്ലോ, കിച്ചണമണി വൈറ്റ് ഷെയ്ഡിലും കൊടുക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ബ്ലാക്ക് ഷെയ്ഡിലും കൊടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാനിതിൽ വൈറ്റ് ചെയ്യണത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ചള കൊളാവുമെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ വൈറ്റും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണിന്. അത് നല്ലോണം ഉണങ്ങി എടു ഉണങ്ങാൻ വേണ്ടി വെച്ചതിന് ശേഷം ഞാനിത് ഒരു കാർഡ്ബോർഡ് പേപ്പറിനകത്ത് ഒരു പൂവിനെ വരച്ച് പെയിൻറ്റ് ചെയ്തിട്ട് അതിനെ കട്ട് ചെയ്തെടുത്ത് എടുത്ത് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ദേ ഈ കാണുന്ന പോലെ ഞാൻ ആ പൂവിനെ അതിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ന്യൂട്ടെല്ല കുപ്പിയുടെ അടപ്പാണ്. കുപ്പിയുടെ അടപ്പിലോട്ട് ഞാൻ കാർഡ്ബോർഡിനെ ഇളക്കി ഇളക്കി കട്ടി കുറച്ചതിന് ശേഷം അതിലോട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മുടെ കയ്യിലുള്ള സേവിങ്സ് നമുക്കതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കുട്ടി cactus ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് ഞാനൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നെക്സ്റ്റ് നമുക്ക് ഇതേപോലൊരു പേപ്പർ എടുക്കാം. പേപ്പർ എടുത്തതിന് ശേഷം ഞാനതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറുകെ മടക്കി കുറുകെ മടക്കി ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ കാണുന്ന കൂട്ട് മടക്കാനായിട്ടോ എടുക്കണേ. മടക്കി എടുത്തതിന് ശേഷം ഞാനതിനെ cactus ഷേപ്പിലോട്ട് വെട്ടിയെടുക്കാൻ വേണ്ടി പോവാണേ. വരച്ചെടുത്തു. വരച്ചെടുത്തതിന് വരച്ചെടുത്തതിന് ശേഷം ഞാനത് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പെൻസിൽ വെച്ച് വരച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റത്തില്ല. വെട്ടിയെടുത്തതിന് ശേഷം ഷേപ്പ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിനെ ഞാനിങ്ങനെ നൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. നൂത്തെടുത്തിട്ട് ഇത് ഏകദേശം ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു ആറ് എട്ട്, അതായത് എട്ട് ഇതേപോലെ എട്ട് എണ്ണം ഉണ്ടാക്കിയിട്ട് വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എട്ടെണ്ണത്തിൽ ഓരോന്നിനും ഓരോന്നിനും മടക്കി അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിനെ ഞാൻ ഇളക്കി ഇളക്കി, അതായത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ലാസ്റ്റ് പോർഷനും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒട്ടിച്ച് മൊത്തത്തിൽ ഒട്ടിച്ച് സെറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതേപോലെ കാക്ടസിൻ്റെ മുള്ളിനെ നമുക്ക് ഇതേപോലെ വിരിച്ച് വെച്ചതിന് ശേഷം ഇത് ഉണങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവേ. അതിന് ഞാൻ മാറ്റി വെച്ച് വെക്കുവാണേ. ഇനി നമുക്ക് കാക്ടസിനെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചട്ടി സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് പേപ്പർ എടുത്തതിന് ശേഷം അതിനെ ചരിച്ച്, അതായത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ ഈ വരയ്ക്കണ പോലെ വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മറ്റേ മഴവില്ലിൻ്റെയൊക്കെ ഷേപ്പ് പോലെ ഇങ്ങനെ വരച്ച് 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 പോവാണേ. വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡ് നമുക്ക് ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതേപോലെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ വായ് ഭാഗത്ത് ഇതേപോലെ ഒരു ചെറിയൊരു പേപ്പർ പേപ്പർ കഷ്ണം കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തിട്ട് ഞാനതിൽ ലവ് ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ടേ. ഫുള്ള് വരച്ചെടുക്കുന്നുണ്ട്. വരച്ചെടുത്തതിന് ശേഷം ഇതേപോലൊരു പേപ്പറിനകത്ത് അതിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ വരച്ചെടുത്തതിന് ശേഷം അതിനെയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വരച്ച റൗണ്ട് സെറ്റായില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വീണ്ടും വരയ്ക്കണേ. വരച്ചെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് ഇതേപോലെ ഇറക്കി വെച്ചിട്ട് കാക്ടസിനെ നമുക്കതിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് നമുക്കതിനെ അതിൻ്റെ ഉള്ളിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഇതേപോലെ ഒരു നൂലെടുത്തതിന് ശേഷം ഞാൻ റിബണൊക്കെ നമ്മൾ കെട്ടുന്ന പോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട്. അപ്പം നമ്മുടെ കുട്ടൻ cactus കുട്ടൻ, പേപ്പർ cactus കുട്ടൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇവൻ്റെ ഔട്ട്ലുക്ക് ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞേ. ഞാൻ രണ്ടുപേരെയും കൂടെ വെച്ചിട്ട് വീഡിയോ ഇടാം. അപ്പോൾ രണ്ട് cactus കുട്ടന്മാരിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് പോണേ. Bye bye.